നമ്മളങ്ങനെ ലോവസ്റ്റ് ഏർത്ത് മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങി. ഇവിടുന്ന് ലോത്തിന്റെ കേവ് ഇതേ കാണുന്നതാണ്. ലോത്തും മക്കളോട് കൂടി വന്ന് സൊദോം ഗൊമോറ നശിച്ചപ്പോൾ വന്നിരുന്ന കേവ്. അവിടെ ഒരു ചർച്ചും ഉണ്ട്. അങ്ങോട്ടേക്ക് പോകാനായിട്ട് നല്ല
At the end of the road, you will stay.
Okay okay.
You just through the stairs, you see everything. The other side is Palestine.
Okay, that side.
Yes, that's Palestine. So you can see it. This village is named Safi.
Safi.
Long time it was named Zughar. It's in Bible.
Oh ആ യാ ആ
Zughar from Sugar. Yes. And he will wait you until you finish and bring you back.
Okay.
Okay? No problem.
ഓ, ഈ സ്ഥലത്തിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ ഉള്ള സ്ഥലത്തിൻ്റെ, ഈ സ്ഥലത്തിൻ്റെ പേര് സോദോം എന്നാണ്. വേണ്ട, അവിടെ പോണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ, ഈ നമ്മൾ അത്രയും ദൂരം ഉള്ളതുകൊണ്ട് നമ്മൾ വണ്ടിക്കാണ് പോണത്. അപ്പോൾ 10 JD കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യും. എന്നിട്ട് നമുക്ക് താഴത്തേക്ക് എല്ലാം കണ്ടിട്ട് തിരിച്ചു പോരാം.
جابوا لهذاك غاز 22.
അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറി നമ്മളങ്ങോട്ട് പോകാൻ പോവാണ്.
Okay okay.
Okay, ഇതാണ് ഡ്രൈവറ്. 10 JDയാണ് മുകളിലോട്ട് പോകാനായിട്ട് കേട്ടോ. അപ്പം നടന്ന് ഈ സമയത്ത്, ഇപ്പം സമയം നട്ടുച്ചയാണ്, 12:45 സമയം. ഈ സമയത്ത് നടന്ന് കയറുന്നതിനെക്കാട്ടിലും ഭേദം പോവാതിരിക്കുക.
നമ്മൾ റിസ്ക് എടുക്കാനില്ല.
അത് തന്നെയല്ല, നമ്മുടെ കാറിന് വേണമെങ്കിൽ പോവാം. പക്ഷേ നമുക്കത്രയും റിസ്ക് എടുക്കാൻ വയ്യ. കാരണം ഈ റോഡ് അത്ര കുഴപ്പമൊന്നുമില്ല, എന്നാൽ പോലും നമുക്കത്ര ഇതേ കാണുന്നതാണ് ലോകത്തിൻ്റെ കണ്ട ഓഫ് റോഡ് ഡ്രൈവാണ്.
ആക്കട
അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിക്ക് വരികയെന്ന് വെച്ചാൽ ഇച്ചിരി റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേണ്ടാന്ന് വെച്ചു. 2-3 വളവും തിരിവൊക്കെ തിരിഞ്ഞിട്ട് വേണം കയറാനായിട്ട്. അപ്പോൾ താഴത്തേക്ക് ഈ കാണുന്നതാണ്, താഴെ പ്രദേശമാണ് സോദോം എന്ന് പറയുന്ന സ്ഥലം. അപ്പം അതിൻ്റെ അറബിക്കിൽ സുഗർ എന്നാണ് ഇവർ പറയണത്, ഷുഗർ എന്ന് പറയണതിന്.
വേദോസം പറഞ്ഞ
മറ്റേ ഷുഗർ എന്നാണ് അതിൻ്റെ മീനിങ്. അപ്പം നമ്മൾ കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അരമണിക്കൂർ ദൂരമുണ്ട് മറ്റേ ലോത്തിന്റെ വൈഫ് ഉപ്പ് തൂണായിട്ട് നിൽക്കുന്ന സ്ഥലത്തേക്ക്. നമ്മളെ അവരവിടെ കാണിച്ചു തന്നു. നമ്മുടെ മാപ്പിൽ നമ്മളവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ടച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ നമുക്കത് കാണാൻ പറ്റിയില്ല. അപ്പം തിരിച്ചു പോകുമ്പോൾ കാണാമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ തിരിച്ചു പോകുമ്പോൾ അത് കാണാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിൽ നമ്മളിരിക്കുന്നു. അപ്പം നമ്മൾ വലിയ മല കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. 10 ചെടി കൊടുത്തെങ്കിൽ അത് നഷ്ടമല്ല, കാരണം ഇങ്ങോട്ടേക്ക് നടന്നു കയറൽ നമുക്കൊട്ടും നടക്കില്ല.
ഇത് നമ്മളെ വെയിറ്റ് ചെയ്യും.
ഇവ നമ്മൾ വെയിറ്റ് ചെയ്യാം. അവിടെ ഒരു ചെറിയ ചർച്ചുണ്ട്, ലോട്ട്സ് കേവ് ആൻഡ് സെന്റ് ലോട്ട് ചർച്ചും ഉണ്ട്.
നല്ല ദൂരമുണ്ട്. ഈ മലയുടെ അങ്ങ് മുകളിലാണ്. അപ്പോൾ 2-3 വളമൊക്കെ വളഞ്ഞ് വേണം കയറാൻ.
ഇതിനകത്ത് സ്റ്റെപ്പില്ലേ അപ്പൊ തന്നെ?
സ്റ്റെപ്പില്ല. ഇതികൂടെയൊക്കെ നമ്മൾ ഒരു ഇച്ചിരി ദൂരം വരുമ്പോഴത്തേക്ക് നമ്മൾ കത്തിക്കരിഞ്ഞു പോകും. കാരണം കറക്റ്റ് നട്ടുവെച്ചാൽ നല്ല വെയിലും ചൂടുമാണ്. താഴെ നല്ല അടിപൊളി ഗ്രീനറി കാണാൻ പറ്റും.
مرحبا.
ഇതിൻ്റെ മുകളിലേക്ക് അവിടെയാണ് ആ കാണുന്നത്.
لأنه بس ما فيه.
എൻ്റെ വണ്ടിയുടെ ചില്ല അത്ര സുഖമില്ല, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്ത.
بقول.
ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നിന്നു. ഇനി ഇങ്ങനെ ഇത്രയും മുകളിലോട്ട് കയറാനുണ്ട്. അപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിലാണ് ലോത്തിന്റെ കേവ്. അപ്പോൾ നമുക്ക് ഓടി ഓടി കയറിയാൽ പെട്ടെന്ന് കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങി പോരാം. നമ്മൾ വന്ന വണ്ടി ഇതാണ്. നമ്മൾ വന്നത് അങ്ങ് താഴെ ഇതേ കാണുന്ന ലോകത്ത് എർത്ത് മ്യൂസിയത്തിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ വന്നത്. അപ്പോൾ നമുക്ക് ഇത് കാണാനുള്ള കീ അവർ തന്നു വിട്ടിട്ടുണ്ട് അവിടുന്ന്. അവർ വരില്ല. അപ്പോൾ നമ്മൾ കീ കൊണ്ട് തുറന്ന് കണ്ട് ചർച്ചിലൊക്കെ കയറി പയ്യെ തിരിച്ചിറങ്ങി വരണം. ഇറങ്ങാൻ സുഖ, മടുത്തു. താഴേന്ന് കുറച്ച് കുറച്ച് കയറുമ്പോൾ ഇനിയും താണ്ടെ അതിൻ്റെ മുകളിൽ കയറി hima നിൽക്കുന്നു. ഹന്നയും കയറിയിട്ടില്ല. നമുക്കിനി ഒത്തിരി ദൂരമുണ്ട്. താഴെ നമ്മൾ ഒത്തിരി ദൂരം കയറിട്ടോ. വണ്ടിക്ക് വന്നെങ്കിലും ഒത്തിരി ദൂരം കയറാനുണ്ട്. ആ അങ്ങ് എത്തിക്കൊണ്ടിരിക്കുന്നു. hima അതിൻ്റെ മുകളിലെത്തി. ഈ കാണുന്നതാണ് ലോത്തിന്റെ കേവ് താഴെ. ഓ സ്റ്റെപ്പ് പേടിയാവൂലോ. ഈ കാണാണ് ലോത്ത്. ഇത് അടച്ചേക്കുവല്ലോ. കേറി വരാവോ? അപ്പുറത്തേക്കടെ അതിൻ്റെ മുകളിലാ. ഇതൊരു കേവ് പോലെ പണിതിട്ടുണ്ട്. ഓ ഇനിയും പോണം. മടുത്ത് നാശായി. അയ്യോ അങ്ങ് താഴേന്ന് കയറുന്നാട്ടോ നമ്മള്. അമ്മേ താഴ്ന്നു പോയോ? ഇതാണ് കേവ്. എന്നാ ഡോർ തുറന്നു. ഡോറിനുള്ള കീ നമുക്ക് കൊണ്ടുവന്നേ. ഇതാണ് ചർച്ച്. ചർച്ച് ഇത് കേവിൻ്റെ അടുത്ത് തന്നെയുള്ളതാണ്. ഇത് ചിൽഡ്രൻസിനെ അടക്കാൻ വേണ്ടിയിട്ടും ആ മോളിൽ കാണുന്നത് വലിയ ആൾക്കാരെ അടക്കാൻ വേണ്ടിയിട്ടുമാണ്. Christians reused as a burial chamber with skeleton remains. ഇവിടെ ഒത്തിരി സ്കെൽട്ടൻസ് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ലോത്തിൻ്റെ കേവാണിത്. അവിടെ ഒരു ചർച്ചും ഉണ്ട്. അപ്പോൾ ഇത് ചർച്ച്, അതിൻ്റെ അപ്പുറം ബറിയൽ പ്ലേസ് ആയിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കണത്. നമുക്ക് കീ തന്നിട്ടുണ്ട്. ഓ, ഇവിടെയൊക്കെ വലിയ വലിയ ഇങ്ങോട്ടേക്കൊക്കെ കയറാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പൊക്കെ പണ്ട് പണിതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ റൂം ആൾക്കാർ ഫുഡൊക്കെ കഴിച്ച് താഴത്തേക്ക് വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതായിരുന്നു വെല്ലാണിത്. ഇതിൻ്റെ താഴെ ഈ കാണുന്നത് വെല്ലാണ്. ഓക്കെ, ഈ താഴെ ഈ കാണുന്നത് വെല്ലാണ്. വാട്ടർ റിസർവും അങ്ങനെയൊക്കെയാണ്. ഇത് വാളൊക്കെ ആയിട്ട്. ഇതാണ് ലോത്തിൻ്റെ കേവ്. അങ്ങ് ദൂരെയാണ്. ഇവിടുന്ന് അരമണിക്കൂർ പോകണം ലോത്തിൻ്റെ വൈഫ് ഉപ്പുതൂണായിട്ട് നിൽക്കുന്നത്. ഈ താഴത്തേക്ക് കാണുന്ന ആ പ്രദേശങ്ങളാണ് സുഗൂർ എന്ന് പറഞ്ഞിട്ട് ഇവർ പറഞ്ഞത്. ഇത് മീനിങ് ഷുഗർ എന്നാണ് പറയണത്. അങ്ങനെ അതെ, അങ്ങനെ അവരവിടെ കയറി. എന്താ അവിടെയാണ് കേവ്. ഇത് അത് ചർച്ചാണ്. എന്താ പോ നോക്കട്ടെ. പേടി അല്ല, അതെ സ്റ്റെപ്പൊക്കെ ഉണ്ട്, കൈവരിയൊക്കെ ഉണ്ട്. ഓ, ഇതിനകത്ത് വെട്ടം കാണാൻ പറ്റുമെന്ന് അറിയില്ലാത്ത. ഓ, ഇത് വലിയ കുഴിയൊക്കെ ഉണ്ട്, അങ്ങോട്ടൊന്നും കയറി പോണ്ടേ. ഇത് പാമ്പല്ല, ഇത് അങ്ങ് ഉള്ളിലോട്ട് തുരങ്കമുണ്ട്, നമ്മൾ അങ്ങോട്ടൊന്നും പോണില്ല. ഇതാണ്. ഇതിൽ താഴത്തേക്ക് വലിയ കുഴിയൊക്കെ ഉണ്ട്, അപ്പൊ അങ്ങോട്ടേക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് കൈവരിയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ലോത്തും മക്കളോടെ സൊദോം ഗൊമോറ കത്തി നശിച്ചപ്പോൾ വന്നിരുന്ന് ഒളിച്ചിരുന്ന കേവ്. അപ്പൻ കേവ് അവിടെ നിന്ന് കണ്ട് തൊഴണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ വഴി വഴിക്ക് കീയ ആ താഴ്ത്തുന്ന ചേട്ടൻ തന്നു വിട്ടു. നമ്മൾ വന്നത് അങ്ങ് താഴ്ത്തുനിന്ന് കയറിയിട്ടാണ് നമ്മൾ വന്നത്. ഇതാണ് കുട്ടികളെ അടക്കിക്കൊണ്ടിരുന്ന കല്ലറ. ക്രിസ്ത്യൻസ് യൂസ് ടു എന്ന് പറഞ്ഞേക്കണത്. പിന്നീട് ഇത് വലിയ ആൾക്കാരെ അടക്കിക്കൊണ്ടിരുന്ന കല്ലറ. പിന്നെ ഇത് ചർച്ച്, അതാണ് ചർച്ച്. നമ്മൾ ഇറങ്ങി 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 ഒരു പരിവായി. മുകളിൽ നിന്ന് നമ്മൾ ഇറങ്ങി വരുവാട്ടോ. ഇതിൻ്റെ നേരെ കാണുന്നതാണ് പാലസ്തൈൻ. അങ്ങോട്ടേക്കാണ്. ഇതാണ് ഡെഡ് സീ. നമ്മൾ വന്ന സ്ഥലം അതാണ്. hima അങ്ങ് താഴത്തേക്ക് ഇറങ്ങി, hanna ഇറങ്ങി. ഇത് മുകളിലാണ് ലോത്തിൻ്റെ കേവും ചർച്ചും. സെൻറ്റ് ലൂത്ത് എന്നാണ് പറയണത്, സെൻറ്റ് ലോത്ത് കേവ്. അപ്പോൾ അങ്ങനെ നമ്മൾ hanna നമ്മളങ്ങനെ ഇവിടുന്ന് പോവാണ്. ബൈ.